Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പോൾ
ഇന്ന് വളരെ വളരെ ഒരു ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം അല്ലേ?
ഒരു സന്തോഷങ്ങൾ കുറച്ച് തോനെ ഒരു അധികം സന്തോഷമുള്ള ദിവസം അല്ലേ?
നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും എന്ത് സംഭവം എന്നൊക്കെ. അപ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് മൊമെൻറ്റിലാണ് ഇന്നിപ്പോൾ ഉള്ളത്.
നമ്മളൊരു
കാരണം നമ്മൾ കുറേ കാലത്തൊരു സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു അപ്പോൾ ഇൻഷാല്ല ഒടുവിൽ ആ സ്വപ്നം നമ്മൾ പൂവണിഞ്ഞു.
കാറ്. അതെ,
നമ്മളൊരു ചെറിയ വാഹനം നമ്മൾ സ്വന്തമായിട്ടുണ്ട്. അതിൻ്റെ ഇന്ന് ഡെലിവറി ആണെന്ന് അല്ലേ?
നമ്മൾ ഇപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്.
നമ്മളെ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു പരാതിയാണ്, നമ്മളൊന്നിനും ഉമ്മാനെ കൊണ്ടുപോയില്ല.
ഉമ്മാനെ കൂട്ടാറില്ല
അപ്പം ഇന്ന് ഇമ്മയുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ഇമ്മമാരുടെ അടുത്ത് മൂത്തമ്മാനെ ആക്കിയിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനായിട്ടാണ് നമ്മൾ പോണത്.
അപ്പോൾ ഏതായാലും നമ്മൾ അതിൻ്റെ വീഡിയോയും കാര്യമൊക്കെയാണെന്ന്.
അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളിതാ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടാളും ഒരുങ്ങി ഇറങ്ങി, ഉമ്മയൊക്കെ സെറ്റാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഓരൊക്കെ പിക്ക് ചെയ്തിട്ട് വേണം എവിടുന്ന്
അപ്പോൾ ഏതായാലും അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ നിന്നാണ് വണ്ടി ഡെലിവറി ചെയ്യുന്നുണ്ടോ. കാവിയാർ എന്നാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്.
ഇറക്കണത്.
നമ്മുടെ സുഹൃത്തുണ്ട് അവിടെ കാവിയാറിൽ, സുലൈമാനെ അറിയും. അപ്പോൾ അവൻ്റെ ഇതിലാണ് നമ്മൾ വണ്ടി ബുക്ക് ചെയ്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു സെറ്റ് ആക്കി. അപ്പോൾ ഏതായാലും നമ്മൾ പോയേക്കട്ടെ അല്ലേ?
ഇനി അപ്പോൾ എന്തായാലും ഇന്ന് കാർ ഇറക്കണ വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടോണാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കി. ആ അതെടുക്കണം, അത് വീട്ടിൽ കൊടുക്കാം. ഓരവിടെ നിർത്തിട്ടല്ലേ പോവാ, പോവല്ലേ? നമുക്ക് പോവാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം.
രസമുണ്ട് അല്ലേ?
ആ ഓക്കെ ഓക്കെ, thank
എന്നും ഞാൻ കളിയാക്കാറില്ല മനുഷ്യൻ. ആ
Sinan.
Anas കില്ലാടില്ലേ? അടങ്ങനെ ഏട്ടത്തിയമ്മയും ഏട്ടത്തി അങ്ങനല്ല അറിയാ, ഏട്ടത്തിയമ്മയും. ആ ഈ ഏട്ടത്തി അല്ല, തള്ളച്ചി, മൂത്തച്ചി. അപ്പോൾ തള്ളച്ചിയും ഇളയച്ചിയും. കപ്പിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലില്ലിയമ്മ ഇതാ ഓടുന്നു.
പോണൊക്കെ കണ്ട വീഡിയോ നല്ല സൂപ്പറിൽ പോണു. പണ്ട്
പറഞ്ഞാണ് കറുപ്പുണ്ടായി വരി ഗൈസ്.
ഇന്നലെ രാത്രി വിളിച്ചു.
അപ്പൊ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്.
മാഡം സിൻഡ്രല്ലയാണോ? സിൻഡ്രല്ലയാണോ?
എന്താണ് ഈ വേളയിൽ പറയാനുള്ളത്?
ഭയങ്കര പ്രൗഡ്, എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നുന്നു.
ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്.
എന്ത് തോന്നുന്നു? എന്താ നല്ലത് തോന്നുന്നു.
എനിക്കെന്ത് തോന്നാനാ, നല്ല തോന്നുന്നു. എന്റെ താത്താനെ അളിയനെ പറ്റി ഭയങ്കര പ്രൗഡ് ഫീലിംഗ് തോന്നുന്നുണ്ട്. Because നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഒരാൾ വണ്ടി എടുക്കുന്നത്.
വരൂ.
അങ്ങനല്ല,
ഇങ്ങനല്ലേ കുത്തനെടുക്കണ്ട്?
അങ്ങനെ തന്നെ.
അതങ്ങനെ ജുമാ. ആ എന്താണ് പറയാനുള്ളത്?
നല്ലതാ. എന്ത് പറയാന്, എനിക്കെന്താ ചെറിയായിരുന്നു, താനെ ചെറിയായിരുന്നു.
ചെങ്ങ വെറുതെ ചോദിച്ചത്.
നിനക്ക് താനച്ചൊരു വരുന്നു. താനച്ചൊരു.
അതല്ലടാ, ചെറു നിർത്താൻ പറ്റണില്ല, എന്താ
അവിടെ ഇരുന്നോളി ഇരുന്നോളി ഇരുന്നോളി, അവിടെ പോയി ഇരുന്നോളി, ഒരുപാട് ഇരുന്നോ, അവിടെ ഇരുന്നോളി.
വണ്ടിയിൽ കയറി ഇരുന്ന് മുമ്പത്തെ സീറ്റ് ഞായിരിക്കും.
അതെന്തെങ്കിലും ഉണ്ടോ?
ആ ലൈറ്റൊക്കെ ഇട്ടാൽ നല്ല ഷോ ആയിരിക്കും. ഇതൊരു ലൈറ്റാണ്.
ആ അവിടെ
അങ്ങനെ ഗൈസ്, ഓരെല്ലാരും ജുമാക്ക് പോയിക്കണമെന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ജുമാക്ക് ഇവിടെ നിന്നാണ് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാവും നമ്മൾ എന്താ പറയുക കാറ് ഇറക്കുണ്ടാവുക. അപ്പോൾ ഇവിടെ എല്ലാവരും ഇന്ന് വർത്താനം പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്, അതിൻ്റെ ഞാൻ വേറെ പറയാം. ഇവിടെ നമ്മൾ നേരെ മമ്പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വണ്ടി കണ്ടപ്പോ ഇഷ്ടപ്പെട്ടോ? നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മനസ്സ് നിറഞ്ഞ് ഞങ്ങൾക്ക് രണ്ടും മാർക്കും.
ഒലുമാക്ക് ഇഷ്ടപ്പെട്ടോ?
ഇന്റർവ്യൂ ആണ്.
നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, കുറെ ആയി പറഞ്ഞിങ്ങനെ നടക്കും. രണ്ടാളും നയിച്ച് സങ്കടമില്ലാതൊരു വണ്ടി. ഇനിയൊക്കെ അള്ളാന്റെ അടുത്ത് പടച്ചറപ്പ് തീരും വലുതെടുത്തവർക്ക് ഒതുക്കം കൊടുക്കട്ടെ. അതിന് നിങ്ങളെല്ലാവരും മക്കൾക്കും വേണ്ടി ദുആ ചെയ്യാം.
ഞങ്ങൾ പിന്നെ അവിടുത്തെ ഇപ്പൊ അധികം എക്സ്പ്രഷൻ ഒന്നും പ്രതീക്ഷിക്കും.
പിന്നെ വണ്ടറടിച്ചിരിക്കുകയാണ് വണ്ടി കണ്ടിട്ട്, അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. പക്ഷെ നല്ല പൊലിവുണ്ട് രണ്ടാൾക്കും എന്തായാലും.
അത് ഈ ഉമ്മാന്റെ വീഡിയോ എടുത്ത പിന്നെ അധികം എക്സ്പ്രഷൻ ആ മുഖത്ത് വരൂല.
രണ്ട് ഓൾഡ് ലേഡികളും ഭയങ്കര
ഓരോരോതായ കാര്യങ്ങൾ വർത്താനത്തിലാണ്.
ഇപ്പത്തെ ചിന്താ വിഷയം ഇതൊന്നുമല്ല, നമ്മളുടെ വെഡിങ് ആണ്. നമ്മളുടെ വെഡിങ്ങിനെ പറ്റിയാണ് ആ സംസാരിക്കുന്നത്. പൗലുമ്പ എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
ആങ്ങളെ.
ഗൈസ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ ബാബുന്റെ അനിയന്റെ മാതിരി?
എപ്പോഴും എന്നോട് കമന്റിൽ പറയുന്നുണ്ട് അൻഷിന്റെ ഒക്കെ ഒരു വീഡിയോ ഇടുന്നു. അൻഷി എന്താണ് പറയാനുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്?
ഇമ്മന്നതാ പറയുന്നത്.
എപ്പോഴും പറയും നിങ്ങളൊക്കെ ഒരു വീഡിയോ ഇടും.
എന്തോന്നറി കൊറേ നേരം തള്ളലൊടുങ്ങിട്ട്.
അല്ലേ?
ആ അതെ അതെ, ഞാൻ ശ്രമിക്കണുള്ളൂ എന്നൊക്കെ.
പരിചയപ്പെടണം. ബാക്കിൽ ഇൻവെർട്ടർ ആണ്.
ഇൻവെർട്ടറോ മനസ്സേ? ഞാൻ അങ്ങനെ ആവാൻ ശ്രമിച്ചോണ്ടിരിക്കുന്നൊക്കെ.
ഇനി
ഇനി ഇതിലേറെ എന്ത് വീഡിയോ വന്നിട്ടുണ്ട് ജുമാക്കാരൻ.
ഹായ്.
ഹായ്.
ഞങ്ങൾ പള്ളിയിൽ നിന്ന്
മൈക്കോടെ വെള്ളം നനച്ചാ?
മൈക്ക് ഇവിടെ ഉണ്ട്. മൈക്കാൻ വണ്ടി വെച്ചിന്. അപ്പോൾ നമ്മൾ വണ്ടി ഇതാ ബാക്കിൽ ചുവന്ന പട്ടൊക്കെ ഇട്ടുകാണ്ട് ഡെലിവറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഒരു ജുമാക്ക് പോയതായിരുന്നു, കഴിഞ്ഞിപ്പോ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വണ്ടി ഇപ്പൊ ഇറങ്ങാൻ ടൈം ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടുത്തെ KVRന്റെ GMന്റെ അടുത്താണ്. അപ്പൊ ആളോടൊന്നും സംസാരിക്കാന്ന് വിചാരിച്ചു അതിന് വന്നാണ്. അപ്പൊ നമുക്കൊന്ന് പരിചയപ്പെടാം ആളെ.
നമ്മുടെ KVR ഷോറൂമിൽ നിന്ന് വണ്ടി സെലക്ട് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല എലീറ്റ് കസ്റ്റമേഴ്സിൽ ഒരാളാണ് നമ്മുടെ കസ്റ്റമർ. കുറേ യൂട്യൂബേഴ്സും കുറേ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ നല്ല രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ഹാപ്പിയാണ്. അപ്പോൾ ഇവരും ചെയ്യാവുന്ന ആക്സറീസും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാക്സിമം അവർ നമ്മുടെ സർവീസ് യൂട്ടിലൈസ് ചെയ്തെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
തീർച്ചയായും.
Thank you very much.
Okay, നമുക്ക് വണ്ടി എടുക്കാൻ സഹായിച്ച നമ്മുടെ KVRലെ നമ്മുടെ സുഹൃത്തുക്കളെ പരിചയപ്പെടാം. സുലൈമാൻ, അതുപോലെ രതീഷ്. അപ്പോൾ ചേട്ടാ, നമുക്ക് വണ്ടിക്ക് ഡെലിവറിക്കും കാര്യങ്ങൾ, വണ്ടിക്ക് ബുക്കിങ്ങിനും കാര്യമൊക്കെ റെഡിയാക്കിയത് രണ്ട്. പിന്നെ നമ്മളെ പൊസിഷൻ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും.
ഞാൻ സീനിയർ റിലേഷൻഷിപ്പ് മാനേജർ, ഇവര് അസിസ്റ്റന്റ് സെയിൽസ് മാനേജർ.
അതെ.
സെയിൽസ് മാനേജറാണ്. അപ്പോൾ നമ്മളിന്ന് വണ്ടി ബുക്ക് ചെയ്തതിലും അതുപോലെ ഡെലിവറിക്ക് വന്നതിലും വളരെ സന്തോഷം. Okay madam, thank you. Okay.
അപ്പൊ നമ്മളുള്ളത് പെരിന്തൽമണ്ണ KVRലാട്ടോ ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ ആദ്യം മുതൽ തന്നെ വണ്ടീൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇങ്ങോട്ട് അധികം വരുത്തി തന്നിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ആൾക്കാരാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ
ഒരുപാട് ഒരുപാട് നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ കിട്ടിയിട്ട് നല്ല അടിപൊളി, ഒന്നും പറയാനില്ല.
കാർ എന്താണ് കാരണം പറ്റി ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് പറഞ്ഞു തന്നിങ്ങാണ്ടൊക്കെ നമ്മളിതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ വണ്ടിയൊക്കെ നമുക്ക് പിന്നെ നമുക്ക് കാട്ടി തരാം കേട്ടോ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മളിവിടെ ഡെലിവറിക്ക് എല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് പോകും. എല്ലാം നമ്മൾ അടിപൊളി ഒരു ഡെലിവറി എക്സ്പീരിയൻസ് തരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സാർ അതിൽ ഹാപ്പി ആവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. മാഡം, തീർച്ചയായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ശരി.
ഓക്കെ.
രണ്ടാളും കൂടി ഒന്നിച്ചോ? രണ്ടാളും.
ആ ടീ വാങ്ങിക്കോ, വലിച്ചാണ്ട് വാങ്ങി. എല്ലാവരും ഒന്ന് മതിയോ?
ആ, ഇനി ബാബുദിലു കൊടുക്കും ആ സാധനം തന്നെ. ആ,
ഞാൻ ഇത് ഫുള്ള് കടിച്ചു തന്നല്ലോ.
ഞാൻ കൊടുക്കും, കൊടുക്ക്.
ഉമ്മാ കൊടുക്കും, ഉമ്മാ കൊടുക്കും.
കടി.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇനി വേണമെന്ന് ചോദിക്കും.
വണ്ടി എത്തി. അങ്ങനെ ഗൈസ് നമ്മള് കാറ് ഇറക്കിയില്ല ബാബു?
യെസ്.
ഉമ്മ രണ്ടാരുണ്ട് ബാക്കില്. എങ്ങനെയുണ്ട് ബാ?
സൂപ്പർ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അള്ളാനോട് സ്തുതി പറയാ. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഒരു വണ്ടിക്ക്. ഏതായാലും എൻ്റെ മക്കളെടുത്ത്.
അപ്പൊ നമ്മൾ ഇനി നേരെ പോണത് ഫുഡ് കഴിക്കാനായിട്ടാണ്. കാരണം ഇപ്പൊ അത്യാവശ്യം നല്ല ടൈം ആയിട്ടുണ്ട്. ടൈം എത്രയായി? 3 മണി. അപ്പൊ നീ എന്തായാലും ഫുഡ് കഴിക്കട്ടെ.
ഇതിങ്ങനെ പിടിച്ചിട്ടാ മതി, നമ്മൾ കാൽമങ്ങ ചവിട്ടിയാൽ മതി. പെരി ബിരിയാണി എങ്ങനെയുണ്ട്?
നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നോ. മന്തിയുണ്ട്, അൽഫാമുണ്ട്.
അങ്ങനെ ഗായ്സ്, നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി.
നമ്മൾ നഹാസിനെ ഫുഡ് കഴിച്ചല്ലോ, നഹാസ് മന്തിന്റെ ഫുഡ് കഴിച്ചല്ലോ.
നഹാസ്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പൊ അതിനുശേഷം ഇവിടുന്ന് ഇടക്കിടക്ക് കഴിക്കൽ സ്ഥിരം പരിപാടിയൊക്കെ.
നല്ല അടിപൊളി ഫുഡ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിയടി വന്ന് കഴിച്ചിങ്ങനെ പോകും. അപ്പോൾ ഏതായാലും നമ്മളെ വണ്ടിന്റെ ഡെലിവറി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
അപ്പൊ എന്തായാലും ആ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം.
അപ്പൊ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഒന്നും കൂടി പറയുന്നത്, സപ്പോർട്ടാണ്. തുടർന്ന് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ഗൈസ്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.